താഴത്തിൽ ദേവസ്യ എന്ന പാപ്പന് ഹൃദയ നൊമ്പരത്തോടെ വിട. അരനൂറ്റാണ്ട് കാലം ഒരു ജനതയോടൊപ്പം നിന്ന് നാടിൻ്റെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ നിഷ്കാമ കർമ്മിയായി പ്രവർത്തിച്ച TD Devasya എന്ന പ്രിയപ്പെട്ട പാപ്പൻ നമ്മോട് വിട പറഞ്ഞു. ഇവിടെ മലപ്പുറത്തിൻ്റെ മലയോര കുടിയേറ്റ മേഖലകളുടെ വികസന ചരിത്രത്തിൻ്റെ പൊന്നേടുകളിൽ തീർച്ചയായും തങ്കലിപികളിൽ രേഖപ്പെടുത്തിയ പേരാണ് ഒരു ജനത ഒന്നടങ്കം പിതൃതുല്യമായ സ്നേഹ ബഹുമാനാദരവുകളോടെ നോക്കിക്കണ്ട താഴത്തേൽ ദേവസ്യ എന്ന പാപ്പൻ്റേത്. ഇഷ്ടമുള്ളവർ താഴത്തേൽ ദേവസ്യ ചേട്ടനെ അദ്ദേഹത്തിൻ്റെ മക്കൾ അദ്ദേഹത്തെ വിളിച്ചിരുന്നത് പോലെ തന്നെ സ്നേഹത്തോടെ വിളിച്ചിരുന്ന പേരാണ് പാപ്പനെന്ന്. കേരള കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും KM മാണിയെയും അധ്വാന വർഗത്തിൻ്റെ പാർട്ടി എന്ന പേരിൽ മലപ്പുറം ജില്ലയിലെ മലയോര കുടിയേറ്റ കാർഷിക മേഖലകൾക്ക് പരിചയപ്പെടുത്തിയത് ദേവസ്യാച്ചേട്ടനാണ്. അരനൂറ്റാണ്ട് മുന്നേ കരുവാരകുണ്ടിലെത്തി ഈ നാടിനെയും നാട്ടുകാരെയും ഹൃദയപൂർവ്വം സ്നേഹിക്കുകയും അവരതിലേറെ തിരിച്ചു സ്നേഹിക്കുകയും ചെയ്ത ഒരു മനുഷ്യ സ്നേഹിയായിരുന്നു പാപ്പൻ. കരുവാരകുണ്ടെന്ന മലയോര കാർഷിക ഗ്രാമത്തിന് പുരോഗതിയുടെ പാതയിലേക്ക് പടവുകൾ വെട്ടിക്കൊടുത്തതിൽ പാപ്പന്റെ വിയർപ്പിൽ കുതിർന്ന വിരലൊപ്പ് ചാർത്തപ്പെട്ടിട്ടുണ്ട് എന്നതിന് ചരിത്രം സാക്ഷ്യമാണ്. മലബാറിന്റെ മാണിസാർ എന്നായിരുന്നു അക്കാലത്ത് പാപ്പനെ നാട്ടുകാർ വിശേഷിപ്പിച്ചിരുന്നത് എന്നത് അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനത്തിന്റെ സവിശേഷതയെ വ്യക്തമാക്കുന്നതാണ്. ട്രഷറി, പോലീസ് സ്റ്റേഷൻ, സമ്പൂർണ്ണ മലയോര വൈദ്യുതീകരണ വെളിച്ച വിപ്ലവം, കുടിവെള്ള പദ്ധതികൾ, മലയോര റോഡുകൾ, പാലങ്ങൾ, സ്കൂളുകൾ എന്നിങ്ങനെ ഒട്ടേറെ വികസനങ്ങളും സ്ഥാപനങ്ങളുമെല്ലാം നേടിയെടുക്കാൻ കേരള കോൺഗ്രസിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ എന്ന നിലയ്ക്കുള്ള പാപ്പന്റെ പ്രവർത്തന ഫലമായാണ് അക്കാലത്ത് മലയോര കുടിയേറ്റ മേഖലകൾക്ക് സാധ്യമായത്. നിസ്വാർത്ഥനായ പൊതുപ്രവർത്തകനാണെന്ന് ഉറപ്പുള്ളതിനാൽ മാണി സാർ മാത്രമല്ല, മാറി മാറി വന്ന ഇടതു വലത് മന്ത്രിസഭകളിലെ ഒട്ടെല്ലാ മന്ത്രിമാരും നേതാക്കളും നാടിനും നാട്ടുകാർക്കും വേണ്ടി പാപ്പൻ ഏത് ആവശ്യങ്ങളുമായി ചെന്നാലും അതിനു മുന്നിൽ ഒരിക്കലും അവരാരും പുറംതിരിഞ്ഞു നിന്നിട്ടില്ല. ദേവസ്യ ചേട്ടൻ ഒരു പൂ ചോദിച്ചാൽ മാണി സാർ ഒരു പൂക്കാലം തന്നെ നൽകുമെന്നൊരു ചൊല്ല് അക്കാലത്ത് നാട്ടിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. മാണി സാർ കൈകാര്യം ചെയ്തിരുന്ന വകുപ്പുകളുടെ കീഴിലുള്ള വികസന പദ്ധതികൾ മലയോര മേഖലയ്ക്ക് വേണ്ടി നേടിയെടുക്കാൻ പാപ്പന് പ്രത്യേക കഴിവ് തന്നെ ഉണ്ടായിരുന്നു എന്നതും പറയാതെ വയ്യ. വന്യമൃഗങ്ങളോടും പ്രകൃതി ദുരന്തങ്ങളോടും മലമ്പനി ഉൾപ്പെടെ പകർച്ചവ്യാധികളോടുമെല്ലാം പോരാടി മണ്ണിൽ സ്വർണം വിളയിച്ച മുഴുവൻ കുടിയേറ്റ കർഷകരെയും ഒപ്പം തദ്ദേശീയരെയും കൂട്ടിപ്പിടിച്ച് ഉള്ളതുകൊണ്ട് ഇല്ലാത്തവർക്ക് കൂടി പങ്കുവെച്ച് മലയോര മേഖലയിൽ സാഹോദര്യത്തിന്റെ, പങ്കുവെപ്പിന്റെ, കാരുണ്യത്തിന്റെ ഒരു പുതുചരിത്രം പാപ്പൻ രചിച്ചിട്ടുണ്ട് എന്നാണ് പഴമക്കാർ ഓർക്കുന്നത്. മലയോര കുടിയേറ്റ കർഷക കുടുംബങ്ങൾ മാത്രമല്ല, തദ്ദേശീയരും താഴത്തേൽ ദേവസ്യ എന്ന പാപ്പനെ പിതൃതുല്യമായ സ്നേഹവായ്പോടെയാണ് ഹൃദയത്തോട് ചേർത്ത് വെച്ചിരുന്നത്. അക്കാലത്ത് പാപ്പനെ അറിയാത്തവരില്ല. ജില്ലാ പോലീസ് മേധാവി മുതൽ നാട്ടിൻപുറത്തെ പോലീസ് സ്റ്റേഷനുകളിലെ സാധാരണ പോലീസുകാർക്കും ജില്ലാ കലക്ടർ ഉൾപ്പെടെ താഴെ തട്ടുവരെയുള്ള സകലമാന സർക്കാർ ഉദ്യോഗസ്ഥർക്കും പാപ്പനെ അറിയാമായിരുന്നു എന്ന് മാത്രമല്ല, അതിലുപരി അവർക്കെല്ലാം അദ്ദേഹത്തോട് സ്നേഹ ബഹുമാനാദരം ഉണ്ടായിരുന്നു എന്നതാണ് ശരി. 1972 മുതൽ അരനൂറ്റാണ്ട് കാലത്തോളം മലയോര മേഖലയുടെ കാർഷിക രാഷ്ട്രീയ പൊതുരംഗങ്ങളിൽ നിറസാന്നിധ്യമായിരുന്നു പാപ്പൻ. ഏതാനും നാളുകൾക്ക് മുമ്പ് ലോക പിതൃദിനത്തിൽ പാപ്പനെ അദ്ദേഹത്തിന്റെ melattur പുത്തൻകുളത്തെ വസതിയിൽ ഞങ്ങൾ K ന്യൂസ് പ്രവർത്തകർ ചെന്ന് കണ്ടപ്പോൾ പൂർണ്ണ ആരോഗ്യവാനല്ലെങ്കിലും പഴയകാലത്തെ പൊതുപ്രവർത്തനങ്ങളെക്കുറിച്ചെല്ലാം അദ്ദേഹം ഓർമ്മയിൽ നിന്നെടുത്ത് പറഞ്ഞതിൽ നിന്ന് ഏതാനും ഭാഗം ഹൃദയ നൊമ്പരത്തോടെ ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഇവിടെ സമർപ്പിക്കുകയാണ്. പഴയകാലത്ത് രാഷ്ട്രീയ പാർട്ടികളും നേതാക്കന്മാരുമെല്ലാം പരസ്പരം നല്ല സൗഹൃദത്തിലായിരുന്നുവെന്നും നാടിൻ്റെ പൊതുവായ കാര്യങ്ങൾക്കെല്ലാം എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമായിരുന്നു എന്നും അദ്ദേഹം ഓർത്തെടുക്കുന്നു.
പഞ്ചായത്ത് ഭരണം വേറെ, പൊതുക്കാരും വേറെ, രണ്ടും വ്യത്യസ്ത. പഞ്ചായത്ത് ഭരണത്തിലാണ്, മറ്റേ രാഷ്ട്രീയം സേവന, രണ്ടും രണ്ട് മാർഗമാണ്. അങ്ങനെയാണ് ഞാൻ വെളിച്ചപ്പിട പറഞ്ഞത്. അതിനൊക്കെ എന്നോട് ഒരുപാട് സഹകരിച്ചത് അന്നത്തെ രാഷ്ട്രീയക്കാർ. അന്ന് ഈ പിണക്കമില്ല രാഷ്ട്രീയക്കാർക്ക്, യാതൊരു പിണക്കമില്ല. പിന്നെ കോൺഗ്രസ്സുകാർക്ക് പിണക്കമില്ല, ലീഗുകാർക്ക് പിണക്കമില്ല, മാർക്സിസ്റ്റ് പാർട്ടിക്കില്ല. കാരണം ആർക്കും കാര്യലാഭമില്ല. അതേസമയം ഇപ്പോഴല്ല കാര്യലാഭം എവിടെ
പോലീസ് സ്റ്റേഷൻ വേണമെന്ന ആവശ്യവുമായി ചെന്നപ്പോൾ കരുവാരുകുണ്ടുകാരെല്ലാം നല്ല മനുഷ്യരല്ലേ, അവിടെ എന്തിനാണ് പോലീസ് സ്റ്റേഷൻ എന്ന് കൗതുകത്തോടെ അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന മാണി സാറ് ചോദിച്ചു എന്നത് പഴമയുടെ ഏടിൽ നിന്ന് ഓർത്തെടുത്ത് അദ്ദേഹം പറയുന്നതൊന്ന് കേൾക്കൂ.
ആഭ്യന്തരം മാൻസാറിന് കിട്ടി. ഞാൻ മാൻസാറിനോട് പറഞ്ഞു, എനിക്ക് കരുവാരൂർ പോലീസ് സ്റ്റേഷൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാലും മാൻസാർ പറഞ്ഞു, കരുവാരൂർ നല്ല പ്രദേശമാണല്ലോ, അവിടെ നല്ല മര്യാദക്കാരാണല്ലോ, അവിടെ നിന്നായി പോലീസ് സ്റ്റേഷൻ എന്ന് ചോദിച്ചു എന്നോട്. സത്യത ചോദിച്ചതാ. ഞാൻ പറഞ്ഞു, അതല്ല, കുടിയേറ്റ മേഖലക്കാർക്ക്, കുടിയേറ്റ മേഖലയ്ക്ക് നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് പോലീസ് സ്റ്റേഷൻ കിട്ടിയേ മതിയാവൂ. അങ്ങനെയാണ് നമുക്കിവിടെ പോലീസ് സ്റ്റേഷൻ അനുവദിച്ചത്.
p unniman എന്ന കോൺഗ്രസ് നേതാവ് മുഖേന ആര്യാടൻ മുഹമ്മദും അഡ്വക്കേറ്റ് m ummer എന്ന ലീഗ് നേതാവ് മുഖേന കുഞ്ഞാലിക്കുട്ടി സാഹിബ് എന്നിവരെല്ലാം കരുവാരകുണ്ടുകാരുടെ ഏത് ആവശ്യങ്ങളും നേടിയെടുക്കാനുള്ള ശ്രമത്തിൽ സഹായിച്ചതെല്ലാം തൻ്റെ സമകാലികരായിരുന്ന പൊതുപ്രവർത്തകരുടെ നന്മകളെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹം മറക്കാതെ വിവരിക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ അത് ഉമ്മയോട് പറഞ്ഞു. ഉമ്മറെ കുഞ്ഞാലിക്കുട്ടിയെ കണ്ടു, ഉണ്ണിമാനെ കണ്ടു, ഉണ്ണിമാൻ ആര്യാട് മുഹമ്മദിനെ കണ്ടു. അങ്ങനെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അന്ന് പഞ്ചായത്ത് ഇല്ലെന്ന് വേണം പറയാൻ. അങ്ങനെ മുസ്ലിം ലീഗ്, കോൺഗ്രസ്, നല്ലവരായ കോൺഗ്രസ്സുകാരാണ്, ലീഗുകാരും കൈക്കൂലിക്കാരില്ല, നല്ലവർ അന്നത്തെ കാലഘട്ടമാണ് ഈ പറഞ്ഞത്. അവരെന്നെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ നമുക്ക് ഡ്രസ്സ് കണ്ടത്, അല്ലെങ്കിൽ യാതൊരു കാരണവശാലും ഇവിടെ ഡ്രസ്സ് ഉണ്ടായില്ല.
തൻ്റെ ക്ലിയോപാട്രയെന്ന് ഒത്തിരിയേറെ സ്നേഹവായ്പോടെ പാപ്പൻ വിശേഷിപ്പിക്കുന്ന സഹധർമ്മിണി മേരിയുടെ മുടങ്ങാത്ത പ്രാർത്ഥനാ ജീവിതത്തിന്റെ കൈത്താങ്ങാണ് ഇന്നീ കാണുന്ന സന്തോഷകരമായ കുടുംബജീവിതത്തിന്റെ കെട്ടുറപ്പിന് ഇടയാക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞു. ഒപ്പം മക്കളും മാതാപിതാക്കളും ചേർന്നുള്ള കുടുംബ കൂട്ടായ്മയുടെ പ്രസക്തിയെക്കുറിച്ചും അനാരോഗ്യം തളർത്തിയിട്ടുണ്ടായിരുന്നെങ്കിലും അതിനെയെല്ലാം അവഗണിച്ച് അദ്ദേഹം വാചാലനായി.
യോജിച്ചിരിക്കണം. ആ യോജിപ്പ് ഉണ്ടാകുന്നത് കുടുംബത്തിൽ നിന്നാണ്. കുടുംബം എന്ന് പറഞ്ഞാൽ അപ്പനും മക്കളും ഒന്നിച്ചിരിക്കണം. അതെന്താണ് ഇപ്പം അതൊന്നുമില്ല. കുടുംബത്തിൽ ഈ വക യോജിപ്പൊന്നുമില്ല. അതാണ് കുടുംബത്തിൽ യോജിപ്പുണ്ടെങ്കിൽ നാട്ടിലുള്ളവർ മുഴുവൻ യോജിപ്പായി. അതാണ് ഞങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ നാട്ടിലെ കുടുംബങ്ങൾക്കൊക്കെ യോജിപ്പുണ്ട്. അതിൻ്റെ പേരിൽ ഇപ്പോൾ വളർച്ച സംഭവിച്ചിട്ടുണ്ട്. അതേ ഉള്ളൂ. അത് പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ച എൻ്റെ ഭാര്യ ഈശ്വര പ്രാർത്ഥന. പ്രാർത്ഥന ഏറ്റവും വലുതാണ്. പ്രാർത്ഥന, സന്ധ്യാപ്രാർത്ഥന ഏറ്റവും വലുത്. സന്ധ്യാപ്രാർത്ഥന ഉണ്ടെങ്കിൽ ആ കുടുംബം രക്ഷപ്പെടും. അപ്പം എൻ്റെ ഭാര്യ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് അത് പ്രാധാന്യമാണ്.
കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ജോയി, സംസ്ഥാന കശുവണ്ടി വികസന ബോർഡ് മെമ്പർ, കർഷക സംഘം ജില്ലാ vice president, Melattur rural bank president, TM Jacob memorial school manager, Deepika friends club മേഖലാ പ്രസിഡന്റ് എന്നിങ്ങനെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ നിരവധി പദവികൾ വഹിക്കുന്നയാളും ദേശീയ കർഷക അവാർഡ് ജേതാവുമായ Mathew Sebastian എന്ന mathachan, കോൺട്രാക്ടറായ തമ്പി സെബാസ്റ്റ്യൻ, ബിസിനസ്സുകാരനായ ജെയിംസ് സെബാസ്റ്റ്യൻ, അധ്യാപികമാരായിരുന്ന റോസമ്മ, ആനിയമ്മ, UK-യിലുള്ള സിസി എന്നിവർ മക്കളാണ്. നിസ്വാർത്ഥ സേവനത്തിന്റെ ജീവിക്കുന്ന പ്രതീകമായ പാപ്പൻ 94-ാം വയസ്സിലാണ് പ്രോജ്വലമായ തൻ്റെ ജീവിതയാത്രയ്ക്ക് വിരാമമിട്ടത്.